വിഷ്ണു സുരേഷ് കൂടി ചേർന്നു. വിഷ്ണു, ഇത് pollution control vessel, specialised pollution control vessel കൂടിയാണ് ഈ പറയുന്ന സമുദ്രപ്രഹരി. ഏത് രീതിയിൽ മലിനീകരണം അതിനെക്കൊണ്ട് കഴിയുന്നതിന്റെ പരമാവധി നിയന്ത്രിക്കാൻ കഴിയുന്നു എന്നതല്ലേ ഇനി അടുത്ത മണിക്കൂറിൽ അറിയാനുള്ളത് വിഷ്ണു?
ഹാഷ്മി, അടുത്ത മണിക്കൂറിൽ പ്രധാനമായും ഈ സമുദ്രവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ഹസാഡസ് എലമെന്റ് ഈ വെള്ളത്തിൽ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് സ്വാഭാവികമായും അടുത്ത ഘട്ടം. അതിനേറ്റവും പ്രധാനമായും ICG ഉപയോഗിക്കുക സമുദ്രപ്രഹരി എന്ന ഷിപ്പാണ്. അതാണ് ഈ ബൂമിങ്ങിനും മറ്റുമായി ഉപയോഗിക്കുന്നത്. പക്ഷേ നിലവിൽ ഏതെങ്കിലും എണ്ണച്ചോർച്ച ഈ കപ്പലിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. പക്ഷേ ആ സാഹചര്യം പ്രതിരോധിക്കുന്നതിന് വേണ്ടിയാണ് മുൻകൂട്ടി തന്നെ സമുദ്രപ്രഹരിയെ തയ്യാറാക്കി നിർത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് തീപിടുത്തമാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു എണ്ണച്ചോർച്ചയ്ക്കുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അത് ഏതെങ്കിലും തരത്തിൽ പടർന്നു പിടിച്ചിട്ടുണ്ടെങ്കിൽ എയർ ഡ്രോണിയർ നിരീക്ഷണത്തിൽ അത് കണ്ടെത്തി ഈ ഓയിൽ സ്പില്ല് അവിടെ വെച്ച് തന്നെ ബൂം ചെയ്ത് കളയുക എന്നുള്ള പ്രവർത്തനത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ICG സമുദ്രപ്രഹരിയെ സജ്ജമാക്കിയിട്ടുള്ളത്. അതിൻ്റെ നിരീക്ഷണങ്ങളൊക്കെ ഡ്രോണിയർ വിമാനങ്ങളായിരിക്കും നടത്തുക. ഒപ്പം ഈ രക്ഷപ്പെടുത്തിയ 18 പേരും ഇപ്പോൾ മെർച്ചന്റ് നേവി ആ മെർച്ചന്റ് ഷിപ്പിലാണ് ഉള്ളത്. നേരത്തെ അതുൽ പിള്ള തന്നെ അക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തതാണ്. മറ്റ് 4 പേർക്കായുള്ള തെരച്ചിലാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ആ 4 പേർ എവിടെയെന്നുള്ള ഒരു വ്യക്തത വന്നിട്ടില്ല. ഒരുപക്ഷെ ഈ അപകടമുണ്ടാകുന്ന ഘട്ടത്തിൽ അവർ കൂടി ഒരുപക്ഷെ സമുദ്രത്തിലേക്ക് ചാടിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഒരു സംശയം. അത് വ്യക്തത ഇനിയും വരാനുണ്ട്. അവർക്കായുള്ള തെരച്ചിലാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അടുത്ത ഘട്ടത്തിലായിരിക്കും ഈ മലിനീകരണ നിയന്ത്രണവുമായി ബന്ധപ്പെട്ടുള്ള നടപടിയിലേക്ക് ഇന്ത്യൻ നേവിയും കോസ്റ്റ് ഗാർഡും കടക്കുക. അവിടെ അതിനുവേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമുദ്രപ്രഹരി എന്ന ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്പെഷ്യലൈസ്ഡ് ആയ ഷിപ്പാണ് ഈ മലിനീകരണ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് ഈ ഓയിൽ സ്പില്ല് തടയുന്നതിനൊക്കെ വേണ്ടിയിട്ട് കോസ്റ്റ് ഗാർഡ് ഉപയോഗിക്കുന്ന ആ ഷിപ്പാണ്. എൽസ 3 മറിഞ്ഞ ഘട്ടത്തിലൊക്കെ ആ ഷിപ്പാണ് അവർ ഉപയോഗിച്ചിരുന്നത്. അത് വളരെ സക്സസീവായി അവർക്ക് നിയന്ത്രിക്കാൻ സാധിച്ചിട്ടുണ്ട്. 2 നോട്ടിക്കൽ മൈൽ ദൂരത്തേക്ക് മാത്രമാണ് അത്തരത്തിൽ കപ്പലിൽ നിന്ന് എണ്ണച്ചോർച്ച ഉണ്ടായിരുന്നത്. സമാനമായ സാഹചര്യത്തിൽ കൂടുതൽ ഇവിടെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ഒരു തീപിടുത്തമായതുകൊണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴേ തന്നെ ICG സമുദ്രപ്രഹരിയെ സജ്ജമാക്കി നിർത്തിയിരിക്കുന്നത്. പക്ഷേ ഡ്രോണിങ്ങിൽ ഇതുവരെ അങ്ങനൊരു വിവരം ലഭ്യമായിട്ടില്ല. ഓയിൽ സ്പില്ലുമായി ബന്ധപ്പെട്ടൊരു വിവരം ഇതുവരെ ലഭ്യമായിട്ടില്ല. തീപിടുത്തം മാത്രമാണ് ഇപ്പോൾ ഒരു ആശങ്കയായി നിലനിൽക്കുന്നത്. അതോടൊപ്പം ഈ 4 പേരെ കാണാനില്ല എന്ന വസ്തുതയും അത് ഈ രണ്ടും കേന്ദ്രീകരിച്ചാണ് നിലവിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. ഈ 4 പേർക്കായുള്ള തിരച്ചിലിനാണ് ഏറ്റവും പ്രാധാന്യം നൽകി INS സൂറത്തും അതോടൊപ്പം ICG സമുദ്രപ്രഹരിയും സച്ചത്തും രാജ്ദൂതും ഒക്കെ അർണവേഷും എല്ലാം നേതൃത്വം നൽകുന്ന തിരച്ചിലാണ് ഇപ്പോൾ അവിടെ പുരോഗമിക്കുന്നത്. ഒരുപക്ഷെ ഡീപ് ഡൈവിംഗ് അടക്കമുള്ള നടപടിയിലേക്ക് നേവി ഉദ്യോഗസ്ഥർ കടക്കാനുള്ള സാധ്യത നിലവിലുണ്ട്. ഇതെല്ലാം ഒരു അനുമാനമാണ്. ഇനി ഔദ്യോഗികമായി ഇതൊക്കെ ഇപ്പോൾ ഒരു മണിക്കൂറിലേറെയായി ഒരു അപ്ഡേഷൻ വന്നിട്ട്, അതുകൊണ്ട് ഉടൻ തന്നെ ഒരു അപ്ഡേഷൻ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. രക്ഷാപ്രവർത്തനം വളരെ കാര്യക്ഷമമായി തന്നെ നേവിയും കോസ്റ്റ് ഗാർഡും ഒക്കെ മുന്നോട്ട് പോകുന്നു. അപ്പോഴും ഒരു വെല്ലുവിളിയായി അവിടെ നിൽക്കുന്നത് ഈ കണ്ടെയ്നറുകളിൽ എന്താണ് എന്നറിയാത്തതിന്റെ പ്രശ്നമാണ്. അതിലൊരു വ്യക്തത ഇനിയും വരേണ്ടിയിരിക്കുന്നു. ഇത് നേരത്തെ നമ്മൾ ആവർത്തിച്ച് പറഞ്ഞതുപോലെ MSC Elsa 3 മറിഞ്ഞതുപോലെ ടൈഡിൽപ്പെട്ട് മറിഞ്ഞതല്ല, ഇത് കപ്പലിലൊരു തീപിടുത്തമുണ്ടായതാണ്. അത് ആ കണ്ടെയ്നർ അപ്പർ ഡെക്കിലുള്ള കണ്ടെയ്നറുകൾക്ക് തീപിടുത്തമുണ്ടായതാണ്. അതുകൊണ്ട് തന്നെ അതിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു എക്സ്പ്ലോഷൻ ആണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഈ വസ്തുക്കൾ എന്താണെന്ന് അറിഞ്ഞാൽ മാത്രമാണ് അത് പ്രതിരോധിക്കുന്നതിന് വേണ്ടി, അതായത് കൃത്യമായി പ്രതിരോധിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുകയുള്ളൂ. അതല്ല എങ്കിൽ അത് പിന്നീട് എഞ്ചിൻ റൂമിലേക്കൊക്കെ തീ പടർന്നു കഴിഞ്ഞാൽ പിന്നീട് കപ്പൽ രക്ഷിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ കപ്പലൊരു ഓർമ്മയായി പോകാനുള്ള സാധ്യതയാണുള്ളത്. അതുകൊണ്ട് ഈ വസ്തുക്കൾ എന്താണെന്ന് അറിയാനുള്ളൊരു ശ്രമവും ഇതിനോടകം തന്നെ കോസ്റ്റ് ഗാർഡും നേവിയും ഒക്കെ നടത്തുന്നുണ്ട്. ഔദ്യോഗികമായ വിവരങ്ങളൊക്കെ ലഭ്യമായി വരുന്നതേ ഉള്ളൂ. ഇതുവരെയുള്ള ആകെ ചിത്രം ഇങ്ങനെയാണ്. 9:30ഓടുകൂടി തീപിടുത്തമുണ്ടാകുന്നു. ഏകദേശം അഴീക്കലിൽ നിന്നാണ് ഏറ്റവും അടുത്ത് കൊളംബോയിൽ നിന്ന് മുംബൈയിലെ പോർട്ടിലേക്ക് പുറപ്പെട്ട കപ്പലാണിത്. ഈ കപ്പലിൽ 640 കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു. തീപിടുത്തമുണ്ടായ ഘട്ടത്തിൽ 20ഓളം കണ്ടെയ്നറുകൾ വെള്ളത്തിലേക്ക് പോയി. വിവരം അറിയിച്ച ഉടനെ തന്നെ ഇന്ത്യൻ നേവിയും കോസ്റ്റ് ഗാർഡും അങ്ങോട്ടേക്ക് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി എത്തി. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഏകദേശം 5 ഷിപ്പുകളും INSന്റെ സൂറത്തും ഇങ്ങനെ 6 ഷിപ്പുകൾ അവിടെയുണ്ട്. 2 ഡ്രോണിയർ വിമാനങ്ങളുണ്ട്. 18 പേരെ രക്ഷപ്പെടുത്തി, നാവികരായ 18 പേരെ രക്ഷപ്പെടുത്തി. 22 പേരാണ് ഉണ്ടായത്. 4 പേരെ കാണാനില്ല. അവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുകയാണ്. 18 പേർ ഇപ്പോൾ ഉള്ളത്. ഇത് ഈ കപ്പൽ അപകടം ഉണ്ടായ സമയത്ത് അതേ ചാലിൽ വന്ന മറ്റൊരു മെർച്ചന്റ് ഷിപ്പിലാണുള്ളത്. ഈ 18 പേരും അവിടെ ആ ഷിപ്പിൽ തുടരുകയാണ്. അവർക്ക് വേണ്ട വൈദ്യസഹായം അടക്കം നൽകുന്നുമുണ്ട്. അതിൽ 2 പേരുടെ നിലയിലാണ് ഒരല്പം ഗുരുതര സ്വഭാവമുള്ളത്. പക്ഷേ അവർ റിക്കവറായി വരുമെന്ന് നമ്മൾ ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഹാഷ്മി.
ഓക്കെ, വിഷ്ണു സുരേഷ് അതിന്റെ വിവരങ്ങൾ നൽകിയായിരുന്നു. അപ്പോഴും എന്താണ് ഇതിനുള്ളിലെ വസ്തുതകൾ എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. INS Samudraprahari അവിടെയുണ്ട്. ഇതിന് അഡ്വാൻസ്ഡ് പൊല്യൂഷൻ റെസ്പോൺസ് സംവിധാനങ്ങളൊക്കെയുള്ള ഓയിൽ സ്പിൽ ഉണ്ടാവുകയാണെങ്കിൽ വളരെ വളരെ എഫക്റ്റീവായി ആ മലിനീകരണങ്ങൾ നിയന്ത്രിക്കാൻ കഴിയുന്ന ചേതക് ഹെലികോപ്റ്ററൊക്കെയുള്ള ഇന്ത്യയുടെ ഒരു മറൈൻ പൊല്യൂഷൻ റെസ്പോൺസ് എത്രത്തോളം സജീവമാണെന്നതിന് സാക്ഷ്യമായ ഒരു സംവിധാനമാണ് സമുദ്രപ്രഹരി. അത് സജ്ജമായി നിൽക്കുകയാണ്. പക്ഷേ ഇപ്പോഴും കടലിലേക്ക് ഏതെങ്കിലും തരത്തിൽ എണ്ണപ്പടർച്ചയുണ്ട് എന്ന കാര്യം സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ല. പക്ഷേ അപ്പോഴും തീ കെടുത്താനും കഴിയുന്നില്ല.